ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു ആണെങ്കിൽ വേണുവിനെയും രേവതിയെയും അനാമികയെയും പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഇത് ആവർത്തിച്ചു പോകരുത്. എടി, അനി എൻ്റെ പിന്നാലെ വന്നിട്ടുണ്ടാവും. ചിലപ്പോ അനി അങ്ങനെ വരുമ്പോ എൻ്റെ മനസ്സ് മാറിപ്പോയെന്നും ഇരിക്കാം. അങ്ങനെ മനസ്സ് മാറാതിരിക്കണമെങ്കിലും അനി എൻ്റെ പിന്നാലെ വരാതിരിക്കണമെങ്കിലും നീ വിചാരിക്കണം. അല്ലാതെ നീ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ചാലുണ്ടല്ലോ, പിന്നെ എൻ്റെ സ്വഭാവം എന്താന്ന് നീ ശരിക്കും അറിയും. തൂക്കിയെടുത്ത് നിന്നെ ഞാൻ അകത്തിടും. ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല മോളെ, സൂക്ഷിച്ചോ നീ എന്നും പറഞ്ഞുകൊണ്ട് നേരെ വേണുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എടോ വേണു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മകള് പറ മകളുടെ വാക്ക് കേട്ട് എൻ്റെ പിന്നാലെ നടന്ന് വീഡിയോയോ എന്തെങ്കിലുമൊക്കെ എടുക്കാനാണ് തൻ്റെ തീരുമാനമെങ്കിൽ പിന്നെ ഈ നന്ദു ആരാണെന്ന് അറിയുമല്ലോ, അറിയാലോ. പിന്നെ താൻ ഇരുന്ന് ചോറുണ്ണില്ല. എന്താ ചെയ്യേണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനി എന്നെ മേലെ ഇങ്ങോട്ട് വരുത്തിച്ചേക്കരുത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവുക. നന്ദു പോയി കഴിഞ്ഞതും രേവതി ചെന്ന് അനാമികയെ തടവുക. ഷോ, എന്നാലും അവളെൻ്റെ മോളുടെ കരണത്തടിച്ചല്ലോ, എന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അച്ഛനായി പോയല്ലോ വേണു കേട്ടോ നിങ്ങള്. ഞാൻ എന്ത് ചെയ്യാനാ രേവതി, അവള് പോലീസുകാരത്തിയാ. സാധാരണ ഒരു പെണ്ണായിരുന്നെങ്കിൽ അവളെ ഞാൻ അടിച്ചാനെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോ അവള് വന്നത് ജീപ്പിലാ. ഞാൻ അവളെ എന്തെങ്കിലും ചെയ്താ അത് എല്ലാരും കൂടെ ചേർന്ന് എന്നെ തല്ലിയാലോ. എനിക്ക് പേടിയൊന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും അവൾ ഈ തല്ലിയതിനുള്ളത് ഞാൻ അവക്ക് തിരിച്ചു കൊടുത്തിരിക്കും. മറക്കില്ല ഞാൻ. ഈ വേദനയും ഈ പാടും ഞാൻ ഒരിക്കലും മറക്കില്ല. അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക്. എന്നെ തോപ്പിക്കാൻ നോക്കിയാ ഞാൻ തോക്കില്ല. അവൾക്കറിയില്ല എന്നെ കുറിച്ച്, ഞാൻ ആരാണെന്ന് അവൾക്കറിയില്ല. ഈ അനാമിക ഒന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. ഞാൻ അവിടുന്ന് പടി ഇറങ്ങിയാലും അവൾ ആ വീടിന്റെ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതി വേണുവിനോട് പറയുക, അല്ല വേണുവേട്ടാ, എന്നാ പിന്നെ കുറച്ച് ഗുണ്ടകളെ വെച്ച് അവളെ തല്ലിക്കൂടെ? എങ്ങനെ വെക്കാനാ? ഗുണ്ടകളെയൊന്നും വെച്ചിട്ട് കാര്യമില്ല. ആ ഗുണ്ടകളെയും തല്ലി അവള് ശരിയാക്കും. അതുകൊണ്ട് അവളെ തല്ലുന്ന കാര്യമൊക്കെ നമുക്കിനി ചിന്തിക്കാൻ പോലും കഴിയില്ല മോളെ. എന്തായാലും അവൾക്ക് ഇരുട്ടടി കൊടുക്കണം, ഇല്ലെങ്കിലേ എനിക്ക് എനിക്ക് ഉറക്കം വരില്ലച്ചാ. കാരണം അവള് നമ്മളെ എന്തോരം ഇരുട്ടടി അടിച്ചിട്ടുണ്ട്. അതെ, അത് തന്നെയാണ് എന്റെയും പേടി. നമ്മളെ ഇനി രാത്രി എങ്ങാനും കയറി വന്ന് തല്ലുവെന്നാ എൻ്റെ ടെൻഷൻ. ഏയ്, ഇനി അവൾ അങ്ങനെയും ചെയ്യില്ല. എന്തായാലും ഇനി അവൾക്ക് നേരിട്ട് വരാനുള്ള ലൈസൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് അവള് അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നവ്യാണ്. നവ്യാണെങ്കിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അഭി വന്നു. ഓഹ്, ഇവള് ദേഷ്യപ്പെട്ടാണല്ലോ ഇരിക്കുന്നത്, ഇവള് ചോദിക്കുന്നതിനുള്ള ഉത്തരം പറയാൻ പറ്റുമോ എന്തോ എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ വരിക. എന്നാലും നീ എന്ത് തറ പരിപാടിയാടാ കാണിച്ചത്? എന്താ എന്താ നവ്യേ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളാ നീ ചെയ്തു കൂട്ടുന്നത്. ഹാ, ഞാൻ എന്ത് ചെയ്തു എന്നാ?
എടാ, നീ എന്തിനാ അമ്മായി ഉണ്ടാക്കിയ ഫുഡാണ് നല്ലതെന്ന് പറഞ്ഞത്? അവരുടെ കറിയാണ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത്? അതെ, ഞാൻ പറഞ്ഞ സത്യമല്ലേ? അല്ല, അതിനെന്താ കുഴപ്പം? നീ സത്യമാണോ പറഞ്ഞത്? അതെ, ഞാൻ സത്യം പറഞ്ഞത്. ദേ എൻ്റെ അമ്മയും ഏ ഇളയ അമ്മായിയും ഉണ്ടാക്കിയതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു ദേവമ്മായി ഉണ്ടാക്കിയത്. ദേവമ്മായിയുടെ കറികളിന് ഒന്ന് വേറെ രുചിയാ, നല്ല ടേസ്റ്റ് ആയിരുന്നു നവ്യേ, ഞാൻ നുണ പറഞ്ഞതല്ല. ഷേ, എന്തൊരു കഷ്ടം ഇത്. നിനക്ക് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടോ? നീ എന്തിനാ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? എൻ്റെ നവ്യേ, ഞാൻ അങ്ങനെ നിൽക്കുന്നത് എന്തുകൊണ്ടാന്ന് നിനക്കറിഞ്ഞൂടെ? പേടിച്ചിട്ടാ. അങ്ങനെ നിന്നില്ലെങ്കിൽ ഏ ചിലപ്പോ ആദർശേട്ടൻ എന്നെ ആ ജ്വല്ലറിയിലെ സ്റ്റാഫിൽ നിന്ന് വരെ പറഞ്ഞുവിടും. എടാ, ലോകത്ത് ഒരാളും അധികം ചെയ്യാത്ത തെറ്റ് ചെയ്തിട്ടാ നിന്റെ ആദർശേട്ടൻ മാന്യനെ പോലെ ഇവിടെ നിൽക്കുന്നത്. എന്നിട്ട് അയാളെ അയാളെ പേടിച്ച് നീ ജീവിക്കുന്ന എന്തിനാടാ? ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞൂടെ? ഞാൻ എന്ത് തുറന്നു പറയണ നവ്യേ? അയാൾക്ക് സത്യം പറഞ്ഞ വലിയ മന്ത്രവാദമൊക്കെ അറിയാം, അതുകൊണ്ടാ അയാളിങ്ങനെ ഇരിക്കുന്നത്. ആ, എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും നമുക്കിപ്പൊ കഷ്ടകാലമാ. പക്ഷെ നീ ഇനി അങ്ങനെ പറയരുത്. ഹ, സാരമില്ല നവ്യേ, നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോണം. ഇത്തിരി അമ്മായിയെ പുകഴ്ത്തി പറഞ്ഞു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ സമാധാനമായിട്ടിരിക്കും. എന്നാലും എനിക്ക് നല്ല സങ്കടമുണ്ടടാ. അവിടെ ഇരുന്ന് നീ അവരെ പുകഴ്ത്തിയപ്പോ അവരുടെ മുഖം ഒന്ന് കാണണമായിരുന്നു. ഹ, അതിന് അവർക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ, നിന്നോട് പകയുമില്ല. നമ്മൾ ഇതിന് കളിക്കേണ്ടത് അനാമികയെ വെച്ചിട്ടാണ്. അനാമികയെ മുൻനിർത്തി നമ്മൾ ഓരോ കളികളും കളിക്കണം. എന്ത് കളികള്? അതായത് അനാമികയ്ക്ക് ഇപ്പൊ ഈ കുടുംബത്തോട് തീർത്താൽ തീരാത്ത പകയാ, അനി അവളെ സ്നേഹിക്കാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ഈ കുടുംബത്തെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുത്തശ്ശനോടൊന്നും പറയാൻ പറ്റിയില്ലെങ്കിലും ആദർശ് മാന്യൻ ചെയ്ത തെറ്റുകളെല്ലാം അവൾ പുറം ലോകത്തെ അറിയിക്കും. അതിനുവേണ്ടി നമുക്കവളെ പ്രയത്നിപ്പിക്കാം. ഹ, എടാ, എന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. അയാൾ എന്തൊക്കെ ചെയ്താലും ആർക്കും അയാളോട് ഒരു എൻ്റെ അച്ഛനും അമ്മയും തന്നെ ഒന്ന് എടുത്തേ. അവർക്കാണെങ്കിൽ ആദർശേട്ടൻ എന്ന് വെച്ചാൽ ജീവനാ. ഹ, നിന്റെ ആദർശേട്ടൻ എന്തോ മന്ത്രവാദം അറിയാം, അതുകൊണ്ടാണ് എല്ലാവരും കയ്യിലെടുത്തോണ്ടിരിക്കുന്നത്. അത് ശരിയാ. ആ, നിന്റെ അച്ഛനും അമ്മയും മാത്രമാണോ നവ്യേ? ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും ഇവിടെയുള്ളവരും ജ്വല്ലറിയിലുള്ളവരും നിന്റെ അനിയത്തി അടക്കം ആരാണെങ്കിലും ദേ എനിക്ക് എനിക്ക് എൻ്റെ സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തത് ഞാനാണെന്നെങ്ങാനും നീ അറിഞ്ഞെന്ന് വെച്ചോ, നീ എന്ത് ചെയ്യും? നിന്നെയും കൊന്നിട്ട് ഞാനും ചാകും. അത് കേട്ടതും ആണല്ലോ, അങ്ങനെയാണ് ഭാര്യമാര്, ഭർത്താവിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഭാര്യമാര്. എന്നാ നിന്റെ അനിയത്തി എന്താ ചെയ്തത്? ഏ, അയാളോടൊപ്പം നിൽക്കുകയല്ലേ ചെയ്തത്. അതിനർത്ഥം എന്താ? അയാൾക്ക് എന്തോ കാര്യമായിട്ടുള്ള മന്ത്രവാദം നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെയാണ് അയാൾ ഇങ്ങനെ ചെയ്തത്. എല്ലാം കൊണ്ടും ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അയാള് വലിയ മാന്യനായിട്ട് നടക്കട്ടെ. പക്ഷെ അധികം നാളത് ഉണ്ടാവില്ലല്ലോ. ഒരു നാളെങ്കിലും അയാൾ പിടിക്കപ്പെടും അഭി. അപ്പൊ എന്തായാലും അയാൾക്കിട്ടുള്ള പണി നമുക്ക് കൊടുക്കാം. അതെ, എനിക്കിപ്പോ ഈ വീട്ടിൽ ഒരു സ്ഥാനവും ഇല്ല. അനാഥനായ ജലജയുടെ മകൻ എന്നും അനാഥൻ തന്നെയല്ലേ. അതുകൊണ്ട് മുത്തശ്ശനോ മുത്തശ്ശിയോ ഒന്നും നമ്മളെ സ്നേഹിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന പോലെ അഭിനയിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ചെക്കിങ്ങിന് നിൽക്കുക. അപ്പൊ മൂന്ന് പേര് ഒരു ബൈക്ക് ഓടിച്ചോണ്ട് വരിക. ഡാ നിർത്ത് നിർത്ത് നിർത്ത്. അപ്പോഴേക്കും അവർ ബ്രേക്ക് ചവിട്ടി. എന്താടാ നിനക്കൊക്കെ വണ്ടി നിർത്താനൊരു ബുദ്ധിമുട്ട്? പോലീസുകാർ കൈ കാണിച്ചാൽ പോലും നിനക്കൊന്ന് നിർത്താൻ പറ്റില്ലേ? ഇത് എത്ര പേർക്ക് പോകാനുള്ള വണ്ടിയാടാ? രണ്ടു പേർക്ക് പോകാനുള്ളതല്ലേ? അതെ മേഡം. അറിയാം. എന്നിട്ട് മൂന്നെണ്ണം കയറി ഇരിക്കുവോ ഇതിനകത്ത്. എന്നിട്ട് മൂന്നെണ്ണത്തിന്റെ തലയിലും ഒരുത്തന്റെ തലയിൽ പോലും ഹെൽമെറ്റും ഇല്ല. ഇവന്മാരിൽ നിന്നും നല്ല ഫൈൻ അങ്ങ് മേടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ നിൽക്കുക. അപ്പോഴേക്കും madam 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 sorry madam, പോയി ഫൈൻ അടയ്ക്കടാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ അനി വരുക. അനിയെ കണ്ടതും നന്ദു അങ്ങോട്ട് ചെന്നു. എടാ അനി, നീ കാരണം ഞാൻ പൊറുതി മുട്ടി നിൽക്കുക. എന്തിനാടാ എന്നെ ഇങ്ങനെ നീ ദ്രോഹിക്കുന്നേ? ഏ നീ ഒറ്റൊരുത്തൻ കാരണം എല്ലാവരുടെയും മുൻപിൽ എനിക്ക് തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയാ. ആ എന്റെ നന്ദു, അതിനിപ്പോ നീ എന്നെ കുറ്റപ്പെടുത്തുന്ന എന്തിനാ? എനിക്ക് നിന്നെ ഇഷ്ടമാ, അതുകൊണ്ട് ഞാൻ നിന്റെ പിന്നാലെ നടക്കുന്നു. നീ എന്തൊക്കെ കരഞ്ഞു പറഞ്ഞാലും ഞാനത് ഇതാക്കാൻ പോകുന്നില്ല. ഞാൻ നിന്റെ പിന്നാലെ വന്നോണ്ടിരിക്കും. ആ പിന്നെ നിന്നെ ഞാൻ ശല്യം ചെയ്യാതിരിക്കാം. ഞാൻ വിളിക്കുമ്പോ നീ ഫോൺ എടുക്കണം. പിന്നെ നിന്നെ കാണണമെന്ന് തോന്നുമ്പോ അതിനുള്ള അനുവാദം എനിക്ക് തരണം. എടാ ഞാനിപ്പോ ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയിലായിരിക്കുന്നേ. അങ്ങനെയുള്ളപ്പോ നീ വിളിക്കുമ്പോ വിളിക്കുമ്പോ ഓടി വരാൻ എനിക്ക് കഴിയില്ല നീ. ഹാ അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ എന്റെ ശല്യം ഒഴിവാകാൻ നീ ഒരു കാര്യം ചെയ്, എന്നെ പിടിച്ച് ജയിലിലിട്. ആ പിന്നെ ജയിലിലിട്ട ഒന്നെങ്കിൽ ജീവപര്യന്തം, ഇല്ലെങ്കിൽ തൂക്കുകയറ്. ഇത് മേടിച്ചു തരുന്ന ശിക്ഷ വേണം മേടിച്ചു തരാൻ. അല്ലെങ്കിൽ ഞാൻ അകത്തുനിന്ന് പുറത്തിറങ്ങിയ വീണ്ടും നിന്നെ ഇതുപോലെ ശല്യം ചെയ്യും. എടാ എന്താടാ ഇത്? ഇപ്പൊ തന്നെ നിന്റെ കുടുംബത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. വരട്ടെ, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരാൻ വേണ്ടിയാണല്ലോ ഞാൻ കാത്തിരിക്കുന്നത്. എടാ അതല്ല ഞാൻ പറഞ്ഞത്. ദേ നീയും ഞാനും കൂടെ നിൽക്കുന്ന ഫോട്ടോ വീഡിയോ സഹിതം കൊടുത്തത് അനാമികയുടെ വീട്ടിലുള്ളവരാ. അതിന് ഞാനിപ്പോ പോയി അവളെ തല്ലിയിട്ട് വന്നതേ ഉള്ളൂ, ഉപദേശിച്ചിട്ട് വന്നതേ ഉള്ളൂ. ആഹാ, എന്നിട്ട് നീ അതെന്താ തന്നെ എന്നെ വിളിച്ചറിയാക്കാതിരുന്നത്? നീ അവളെ തല്ലുന്നത് ഞാൻ നിന്ന് കാണുമായിരുന്നല്ലോ. അങ്ങനെയെങ്കിലും ഞാനൊന്ന് സന്തോഷിക്കുമായിരുന്നല്ലോ. ഇതിപ്പോ കാണാൻ പറ്റില്ലല്ലോ. അവൾക്കിട്ട് മാത്രമല്ല അവളുടെ അച്ഛനും അമ്മയ്ക്കിട്ടും ഒക്കെ കൊടുക്കണം. ഹാ എന്താടാ ഇത്? നിന്റെ ഭാര്യയല്ലേ അവള്? ഒരിക്കലും അല്ല. എന്റെ ഭാര്യയായിട്ട് ഞാൻ എന്റെ മനസ്സിൽ സങ്കല്പിക്കുന്നത് നിന്നെയാ. അതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല നന്ദു എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. എടാ വേണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല നീ. എന്തായാലും നീ ഇപ്പൊ പോ. ഇല്ല, ഞാൻ നീ താൻ ചെക്ക് ചെയ്യുന്നത് ഇവിടെ നിന്ന് കാണാൻ പോവാ. എടാ വേണ്ടടാ, പോടാ. ഇല്ലെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അനി അവിടെ മാറി നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നന്ദു, ശേ ഇവൻ എടാ പോടാ, എനിക്ക് ചീത്തപ്പേരുണ്ടാക്കല്ലേ നീ. ഹാ നിനക്ക് ഞാനൊരു ചീത്തപ്പേരുണ്ടാക്കല്ലേ നന്ദു, ഞാൻ ഇവിടെ നിന്നോളാന്നേ, എനിക്കൊരു കുഴപ്പമില്ല. ദേ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് നിന്നെ കിട്ടുന്നത് വരെ ഞാനിങ്ങനെ പൊരുതിക്കൊണ്ടേയിരിക്കും, അതിനൊരു മാറ്റവും ഉണ്ടാവില്ല നന്ദു എന്നും പറഞ്ഞുകൊണ്ട് അനി അവിടെ ചെന്ന് നിൽക്കുക. ഈ സമയം നന്ദു ആകെ സങ്കടപ്പെട്ടിട്ട് ആലോചിക്കുക, ഇവനെ വെറുപ്പിക്കാനും പറ്റില്ല, സങ്കടപ്പെടുത്താനും കഴിയില്ല, ഇവനെ വഴക്ക് പറഞ്ഞാൽ ഇവൻ എന്ത് ചെയ്യുമെന്ന് പോലും അറിയില്ല, അതുകൊണ്ട് മിണ്ടാതെ നിൽക്കാം. അപ്പൊ വേറൊരു പോലീസുകാരി ചോദിക്കുക, ഭയങ്കര ശല്യമാണല്ലോ മാഡം, അവന്മാരുടെ കയ്യിൽ നിന്ന് ഫൈൻ മേടിച്ചോ? ഉം മേടിച്ചു മാഡം. ഉം ശരി ശരി എന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ നിൽക്കുക.
ഈ സമയമാണെങ്കിൽ വേണുവും രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ രേവതി, ആ നന്ദുവിൻ്റെ അഹങ്കാരം അവസാനിപ്പിക്കാനൊന്നും നമുക്ക് പറ്റില്ല. അവളിപ്പോ ഒരു പോലീസുകാരത്തെയും കൂടിയാ. അങ്ങനെയുള്ളപ്പോ അവൾക്കെതിരെ കൊട്ടേഷൻ കൊടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാ. നമ്മളെയോ നമ്മുടെ മോളെയോ അവൾ എന്തെങ്കിലും ചെയ്താ അതെല്ലാം സഹിക്കുകന്നല്ലാതെ നമുക്ക് വേറൊരു വഴിയും ഇല്ല രേവതി എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ അനാമിക എന്ന് കരുതി അച്ഛനും അമ്മയും പേടിക്കുന്നത് പോലെ പേടിക്കാൻ എനിക്കും കഴിയില്ല. അവൾക്ക് വേണ്ട ശിക്ഷ ഞാൻ കൊടുത്തോളാം. അവൾക്ക് അവളെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവളെന്നെ തല്ലിട്ട് പോയതിൻ്റെ പാടും ഫോട്ടോ സഹിതം ഞാൻ വിളിച്ച് എൻ്റെ അമ്മായിയമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങളും പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും എൻ്റെ അമ്മായിയമ്മ ഇപ്പൊ അനന്തപുരിയിൽ ഒരു കോലാഹലം നടക്കും. എന്തായാലും ആ എൻ്റെ അമ്മായിയമ്മ അതെല്ലാം മുത്തശ്ശനെ കാണിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നേ. ആ അതാണെങ്കിൽ നല്ല കാര്യാ. അങ്ങനെ അയാൾ അത് കണ്ടു കഴിഞ്ഞാല് ചിലപ്പോ അയാൾക്ക് വല്ല ഹാർട്ട് അറ്റാക്കും വരും. അങ്ങനെ വന്ന മൂർത്തി മുത്തശ്ശൻ ക്ലോസ്. അത് കേട്ടതും ആ അത് തന്നെയാണല്ലോ എനിക്കും വേണ്ടത്. അയാൾ അങ്ങ് തീർന്നു കഴിഞ്ഞാൽ തറവാട്ടിലെ ശല്യം സഹിക്ക ശല്യം തീരുമ്പോ എല്ലാവരും ആ കുടുംബം വെട്ടിക്കീറി മുറിച്ചോളും. അങ്ങനെ മുറിക്കുമ്പോ പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവില്ലല്ലോ. എനിക്ക് കിട്ടേണ്ട വിഹിതം എനിക്ക് കിട്ടുക തന്നെ ചെയ്യും. എന്തൊക്കെ സംഭവിച്ചാലും എനിക്കതിലെ ഒരു പേടിയുമില്ല. എന്തായാലും ഞാൻ വേറൊരുത്തനോടൊപ്പം ജീവിക്കാനുള്ളവളാ. അങ്ങനെയുള്ളപ്പോ അനിയെ ഒരിക്കലും എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ പോലും കഴിയില്ല. അങ്ങനെ വരുമ്പോ അന അനന്തപുരിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവിടെ നിന്നും ഇറങ്ങാൻ മനഃപൂർവ്വം എനിക്ക് ചെയ്യേണ്ടതൊക്കെ ചെയ്യേണ്ടി വരും. അതിന് എത്രത്തോളം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യുക തന്നെ ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിലും അനാമിക പറയുന്നത് കേട്ടിട്ട് നമ്മുടെ വേണു, മോളെ ഒരു കാര്യം ഞാൻ പറയാം, നീ നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും കടത്തെക്കുറിച്ച് ചിന്തിക്കണം. അനന്തപുരി തറവാട്ടിൽ നിന്നും കിട്ടാനുള്ളതെല്ലാം മേടിച്ച് നല്ലൊരു വിഹിതം കയ്യിൽ അടക്കി പിടിച്ച് നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി നീ നല്ല രീതിയിൽ കല്യാണം കഴിച്ചു പോകുന്നത് കാണാൻ ഈ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് ആഗ്രഹമുണ്ട്. അച്ഛൻ വിഷമിക്കണ്ട അച്ഛാ, ഇവിടെ എൻ്റെ അമ്മായിയമ്മയെ മുൻനിർത്തി ഞാൻ കളിക്കാൻ പോവാ. അവരെ അവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അച്ഛൻ കണ്ടോ? ഈ സമയത്തോടെ അനന്തപുരിയിലെ മൂർത്തി മുത്തശ്ശൻ കൊമ്പുള്ള രാജാവ് എല്ലാം കണ്ടു കാണും എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. അതെ, ഈ സമയം മൂർത്തി മുത്തശ്ശൻ എല്ലാം കാണുക. അത് കണ്ടത് മുത്തശ്ശനാകെ ഞെട്ടിപ്പോയി. ഈശ്വര, എന്താ ഇത്? എന്തൊരു കാഴ്ചയത് കണ്ടോ അച്ഛാ? ഇതുകൊണ്ടാ ഞാൻ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏ എൻ്റെ മോനും ആ അവൾ ആ നന്ദുവും കൂടെ ചേർന്ന് ചെയ്തു കൂട്ടുന്ന ഓരോ തെണ്ടിത്തരം അച്ഛൻ നേരിട്ട് കണ്ടില്ലേ? ഏ എന്താ ഇത്? ഇതേ രാത്രിയാണെങ്കിലും ഒരമ്പല പരിസരമാ. ഇവിടെ നിന്നാ രണ്ടെണ്ണം കൂടെ തോന്നിയാസം കാണിക്കുന്നത്. അത് എൻ്റെ മരുമോക്ക് സഹിക്കാൻ പറ്റുമോ അച്ഛാ? ആ ജാനകി, നീ കുറ്റം പറയുമ്പോ നന്ദുവിനെ മാത്രം അനിയെയും മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ മരുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്. അനിയെ സ്നേഹം കൊണ്ട് കയ്യിലെടുക്കാൻ ദേ നിന്റെ മരുമകൾക്ക് കഴിയുന്നില്ല.
ജാതകപ്രകാരം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ജ്യോത്സ്യം പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് നിന്റെ മരുമകളോട് അനിയെ സ്നേഹത്തോടെ കയ്യിലെടുക്കാൻ പറ. ഞാൻ സംസാരിച്ചോളാം അവനോട്. സംസാരിച്ചിട്ട് കാര്യമില്ല അച്ഛാ, അവനെ നന്നായിട്ട് താക്കീത് കൊടുക്കണം, ഇല്ലെങ്കിൽ അവനിങ്ങനെ വഴിവിട്ട് നടക്കും എന്നും പറഞ്ഞുകൊണ്ട് ജാനകി എഴുന്നേറ്റ് പോവുക. ഈ സമയം മുത്തശ്ശി ഇനിയിപ്പോ എന്ത് ചെയ്യും? അനിയുടെ പോക്ക് ശരിയല്ലല്ലോ. അനി ഇങ്ങനെ ചെയ്തതിൽ തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവൻ്റെ മനസ്സ് വിട്ടു നിൽക്കുക, അവനെല്ലാം കൊണ്ട് തകർന്നിരിക്കുക. അവന് അവനറിയില്ല അവൻ എന്ത് ചെയ്യണമെന്ന്. അനാമിക ഒരിക്കലും അവൻ അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ ഈ നന്ദു നല്ലൊരു ഉദ്യോഗസ്ഥ നല്ലൊരു ഉദ്യോഗത്തിലിരുന്നിട്ടും അവളെന്തിനാ അങ്ങനെ ചെയ്തത്? ആ കുട്ടി നല്ല പക്വതയുള്ള കുട്ടിയാന്നാ ഞാൻ കരുതിയത്. അനി അങ്ങനെ ചെയ്തപ്പോ അനിയെ നന്നായിട്ട് വാണിങ് കൊടുക്കായിരുന്നില്ലേ, താക്കീത് ചെയ്യായിരുന്നില്ലേ? പക്ഷെ ആ കുട്ടി എല്ലാം മറന്ന് അനി കെട്ടിപ്പിടിക്കുമ്പോൾ നിന്നതോർക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. ചോദിക്കണം, അവനിങ്ങ് വരട്ടെ എന്നും ആലോചിച്ചുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നവ്യയെയും അവിയെയുമാണ്. എന്തൊക്കെയായാലും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ അച്ഛനമ്മയെ പോലെ കാണുമ്പോൾ പോലും എനിക്ക് സംശയം തോന്നുന്നു നവ്യയെ. അതെന്താ അവി? എന്ത് എന്താന്നോ? ഏ അവർക്കിപ്പോ എന്നെ എന്നോടൊന്നും സംസാരിക്കാൻ പോലും സമയമില്ല. അവരുടെ കാട്ടായൊക്കെ കണ്ട കുറ്റക്കാരൻ ഞാനാന്ന് തോന്നും. ആ ഞാൻ കുറ്റം ചെയ്യാതെ ഇങ്ങനെ അവരെന്നെ അകറ്റി നിർത്തുന്നത്. അപ്പൊ ഞാനെങ്ങാനും കുറ്റം ചെയ്തെന്നറിഞ്ഞാ എന്തായിരിക്കും അവരുടെ പ്രതികരണം? ഹോ, അത് പിന്നെ പ്രത്യേകം പറയണോടാ. എന്താ പറ്റിയെന്നറിയില്ല. എൻ്റെ അച്ഛനും അമ്മയും എന്തിനാ ഇങ്ങനെ അവളെ അവനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഹോ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ. അപ്പോഴേക്കും ജലജ വരിക. അതേ, കാര്യങ്ങൾ അറിഞ്ഞോ? എന്താ, എന്ത് കാര്യങ്ങളും? ജാനകി ആ നന്ദുവും അനിയും കൂടെ നിൽക്കുന്ന ഫോ വീഡിയോ ഉണ്ടല്ലോ, അത് അച്ഛനെ കാണിച്ചു. എന്ത്, മുത്തശ്ശനെ കാണിച്ചു എന്നോ? അതെ, മുത്തശ്ശനെ കാണിക്കണ്ടായിരുന്നു. ഹാ, പിന്നെ കാണണ്ടേ മോളെ, ചെയ്തത് തോന്നിയവാസമല്ലേ? അപ്പൊ പിന്നെ മൂർത്തി മുത്തശ്ശൻ അത് അറിയണ്ടേ? ദേ, മുത്തശ്ശൻ അത് അറിയുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും അനാമിക ഇനി രണ്ടും കൽപ്പിച്ച് തന്നെയാ. ജാനകിയും ഈ കുടുംബത്തിൽ നാല് പാത്രമായത് എന്തുകൊണ്ടാ? ഏ ആ നയനയും ആദർശം കാരണം. ഇല്ലായിരുന്നെങ്കിൽ എന്ത് സന്തോഷത്തോടെ പോയിരുന്ന വീടായിരുന്നു ഇത്. ഇപ്പൊ കണ്ടില്ലേ, എല്ലാം കൊണ്ടും പ്രശ്നങ്ങൾ മാത്രം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇത് കാണിച്ചത് നന്നായി. ആ, ഇനി ഈ കുടുംബത്തെ എന്തൊക്കെ നടക്കുമെന്ന് അറിയില്ല. ഒരു വലിയ പ്രശ്നം തന്നെ നടക്കാൻ പോവുക, എനിക്ക് പേടിയാവുന്നു എന്നും അഭി. നീ എന്തിനാടാ പേടിക്കുന്നേ? നിന്നെ മാറ്റി നിർത്തിയ ഈ കുടുംബത്തോട് നിനക്കെന്തിനാ കൂറ് എന്നും നമ്മുടെ അഭി ജലജ ചോദിക്കുക. അത് കേട്ടതും അഭി, എന്താ അമ്മ ഇത്, എത്രയൊക്കെയായാലും എൻ്റെ മുത്തശ്ശനും കൂടിയല്ലേ, എനിക്കത് സഹിക്കാൻ പറ്റില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുക. ജലജയും പോവുകയാണ്. ഇത് കേട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് നവ്യ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.